പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധം എല്ലാം അവസാനിച്ചു. pandavas വിജയിച്ചു. അവർ പിന്നെ ഭരണത്തിലേക്ക് വരികയാണ്. അവരുടെ ഒരു ഭരണത്തിന്റെ പ്രത്യേകത എന്തെങ്കിലും പറയാനുണ്ടോ അതിനകത്ത്?
ഭരണത്തിലെ ചക്രവർത്തി ആയി വന്നത് യുധിഷ്ഠിരനാണ്, ധർമ്മപുത്രരാണ്. ധർമ്മപുത്രരെ അതീവ ബുദ്ധിമാനായ വ്യക്തിയാണ്. അത് തെളിയിക്കുന്നത് അദ്ദേഹം വനവാസകാലത്ത്, വനവാസം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വനവാസമല്ല, അല്ലെ രണ്ടാമത്തതല്ല, വാരണാവതത്തിലെ തീ പിടിച്ചു കഴിഞ്ഞ് പോയി നിൽക്കുന്ന കാലത്ത് ജലം കൊണ്ടുവരാൻ ദാഹിക്കുമ്പോൾ പോകുന്ന സഹോദരന്മാരെല്ലാവരും ഒരു നദിയിൽ ഉള്ള ജലം കഴിച്ച് അവരെല്ലാം മരണപ്പെടുകയാണ്. ഇത് അവസാനമാണ് അറിയുന്നത് യുധിഷ്ഠിരൻ അവരെല്ലാവരും മരണപ്പെട്ടതാണ്. യുധിഷ്ഠിരനെ സത്യസന്ധനായ ഒരു ബുദ്ധിമാനായ ആണെന്ന് കരുതുന്നതിന് ദ്രോണർ പോലും കരുതാനുണ്ടായ കാരണം യുധിഷ്ഠിരനിലെ ചില നിഷ്ഠകളാണ്.
ആ. ഉം. ഉം. ഉം.
ആ നിഷ്ഠകളെ യുധിഷ്ഠിരനേക്കാൾ ഏറെ കർണനുണ്ടെങ്കിൽ പോലും അത് പാടി നടക്കാൻ ആരുമില്ലായിരുന്നു. അത് പാടി നടക്കാൻ ആരുമില്ലായിരുന്നു എന്ന് വെച്ചാൽ ധർമ്മനിഷ്ഠ യുധിഷ്ഠിരനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രകടനാത്മകമായ കാര്യങ്ങളാണ്. കർണൻ അതല്ല. കർണനെ സംബന്ധിച്ചിടത്തോളം അത് അതീവ രഹസ്യാത്മകമാണ്. അതിൻ്റെ തെളിവ്, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് ഗുരുക്കന്മാരുടെയും പിതാമഹൻ്റെയും അനുഗ്രഹം വാങ്ങാനായിട്ട് യുധിഷ്ഠിരൻ നടന്ന് പാണ്ഡവനായ യുധിഷ്ഠിരൻ കൗരവരുടെ പടയിലേക്ക് ചെല്ലുന്നത്. അത് കണ്ടപ്പോൾ പരിഹസിച്ചവരുണ്ട്, ദാ കീഴടങ്ങാൻ വരുന്നു, സേനയെ കണ്ട് പേടിച്ചു എന്നൊക്കെ. അദ്ദേഹം അതിനൊന്നുമല്ല പോയത്. അദ്ദേഹം പോകുന്ന പിതാമഹൻ്റെ അനുഗ്രഹം, ദ്രോണരുടെ അനുഗ്രഹം, കൃപരുടെ അനുഗ്രഹം, അങ്ങനെ ശ്രേഷ്ഠന്മാരായ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കാനാണ് പോയത്. അത് ഒരു ഗുരൂപസർപ്പണമായിട്ട് കരുതിയാലും പരസ്യമായിരുന്നു.
ഓ.
ഇനി കർണൻ്റേത് രഹസ്യമാണ്. കർണൻ എപ്പോഴും ശത്രുതയോടുകൂടി പെരുമാറിയിരുന്നതും കർണനോട് ശത്രുതയോട് പെരുമാറിയിരുന്നതും കാരണത്തെക്കുറിച്ച് ചോദിക്കാതെ എപ്പോഴും ശത്രുവായിട്ട് കണ്ടതിരുന്നത് ഭീഷ്മരാണ് കർണനെ. പക്ഷേ ഭീഷ്മർ വീണപ്പോൾ ആരുമില്ലാത്ത സമയത്ത് അദ്ദേഹത്തോട് ചെന്ന് അദ്ദേഹത്തിനെ കണ്ട് അനുഗ്രഹം വാങ്ങുന്നതിന് പോയ കർണൻ, പി കെ ബാലകൃഷ്ണൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഒന്ന് പരസ്യമായ ഒരു പ്രവൃത്തിയാണെങ്കിൽ മറ്റേത് ആത്മീയതയിൽ ഊന്നിയ ഹൃദയത്തിൽ സ്പർശിക്കുന്ന ഒരു സ്വകാര്യമായ പ്രവൃത്തിയായിരുന്നു. ഇതിൽ ശ്രേഷ്ഠം കർണൻ്റേതാണ്. കാരണം അത് ആർക്കും അറിയാൻ വേണ്ടിയല്ല ചെയ്തത്. സ്വന്തം മനസാക്ഷിയോട് സത്യസന്ധതയോടുകൂടി അദ്ദേഹം ചെയ്തു. ഇതിനെ യുധിഷ്ഠിരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയും ബൗദ്ധിക തലവും പാടി പറയാൻ ഒരുപാട് കഥകളുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ചില കഥകൾ വളരെ രസകരമാണ്, അത്ഭുതകരവുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ നിലയിൽ ഒറ്റ വാക്കിൽ പോലും നമുക്ക് അതിനോട് ആദരവ് തോന്നും. അത് ഒരു യക്ഷൻ പാണ്ഡവരെ പരീക്ഷിക്കുന്നതിന് വേണ്ടി നാല് സഹോദരന്മാരും മരണപ്പെടുന്നു. മരണപ്പെട്ടു കഴിഞ്ഞു. അഞ്ചാമത് ചെല്ലുന്ന യുധിഷ്ഠിരൻ ഇവരുടെയൊക്കെ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് നോക്കുമ്പോൾ ജലാശയത്തിൽ വിഷമുണ്ടായിരുന്നു, അതുകൊണ്ട് അവർ മരണപ്പെട്ടതാണ്. അവരെയൊക്കെ ജീവിപ്പിക്കണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നീ ഉത്തരം തരണം. ചോദിക്കൂ, ഞാൻ ഉത്തരം തരാം. അപ്പോൾ അതിൽ ഒരെണ്ണം ഞാൻ പറയാം. ഋതുക്കൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ചന്ദ്രനുള്ളതുകൊണ്ട്. സൂര്യന് ഒരിക്കലും ഭൂമിയിലെ ഋതുക്കളെ ഉണ്ടാക്കാൻ പറ്റില്ല, അത് ചന്ദ്രനുണ്ടെങ്കിലേ പറ്റൂ. ചന്ദ്രനില്ലെങ്കിൽ ഭൂമി കത്തിപ്പോവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതെത്രയോ ശാസ്ത്രീയമായി തെളിയിക്കുന്നതാണ് പിൽക്കാലത്തെ പഠനങ്ങൾ.
ഓ
മറ്റൊന്ന്, ലോകത്തിലെ ഏറ്റവും വേഗതയുള്ളത് എന്ത്? മനസ്സ്. നിങ്ങൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ നിന്നല്ല, നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പേ അവിടെ എത്തിക്കഴിഞ്ഞു. അത് അസി അതീവമായ രീതിയിലുള്ള ബുദ്ധിപ്രകടനങ്ങൾ തന്നെയാണ്. അതിൽ നമുക്ക് തർക്കം പറയാനൊക്കില്ല. അപ്പം അങ്ങനെ ഓരോന്നോരോന്ന് ചോദിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഇങ്ങനെ ഓരോന്നിനെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ്റെ ഓരോരോ സ്വഭാവ വിശേഷങ്ങളെ അതിനെ അദ്ദേഹം ഇങ്ങനെ അനലൈസ് ചെയ്ത് കൊണ്ടുപോകുന്നുമുണ്ട്. അപ്പം ഇതിൽ അത് കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ ഒരാളിനെ ജീവിപ്പിച്ചു തരാം എന്ന് പറയും. അവിടെയും യുധിഷ്ഠിരൻ്റെ ഒരു മഹത്വം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ സഹദേവനെ ജീവിപ്പിക്കണം. അതെന്താ? ഭീമനുണ്ടല്ലോ. ഇല്ല, എൻ്റെ അമ്മയ്ക്ക് ഒരു മകനുണ്ട്, അത് ഞാനുണ്ടിപ്പോൾ. മാദ്രി ചെറിയമ്മയ്ക്ക് ഒരു മകൻ വേണം, അതുകൊണ്ട് അത് വേണം. അപ്പം അവിടെയും ബാക്കി സഹോദരങ്ങളെക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് ഈ പറയുന്ന
ഇളയമ്മ.
പിന്നെ മാദ്രിയുടെ മക്കളെയാണ്. ഇത് ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന വേറെ ചില കഥകളുമുണ്ട്. അതെന്തെന്ന് വെച്ചാൽ ഇപ്പോൾ മാദ്രിയുടെ മകനെ വേണമെന്ന് പറഞ്ഞെങ്കിലും ഈ മാദ്രിയുടെ മക്കള് ഇവരിൽ ചെറിയ ഒരു അവിശ്വാസം പ്രകടിപ്പിച്ച രംഗമുണ്ട്. അത് ഇവിടെയൊന്നുമല്ല, മഹാപ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട് ഇവർ ഭരണമൊക്കെ നിർത്തി അങ്ങ് സ്വർഗലോകത്തേക്ക് പോകാനായിട്ട് പോകുന്നു.
ഉം.
അപ്പം ആദ്യം വീഴുന്നത് ഓരോരുത്തരായിട്ട് വീഴുന്നു. ഇവൻ നകുലൻ വീഴുന്നു, സഹദേവൻ വീഴുന്നു. അപ്പോൾ അവർ വീഴുമ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾ സ്വയം മനസ്സിൽ എപ്പോഴെങ്കിലും നമ്മൾ തമ്മിലൊരു വേർതിരിവുണ്ടെന്ന് കരുതി കാണും, അതുകൊണ്ടാണ് നിങ്ങൾ വീണതെന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പാഞ്ചാലി, അപ്പോൾ പാഞ്ചാലിയുടെ അടുത്ത് പറഞ്ഞു, നീ പിന്നീട് എല്ലാ ഭർത്താക്കന്മാരെയും ഒരുപോലെയല്ല കണ്ടത്, നിനക്ക് താല്പര്യം അർജുനിലായിരുന്നു, അതതുപോലെ.
ഉം. ആ.
അങ്ങനെ പോയി ഭീമനാണെങ്കിൽ ഭീമൻ്റെ ഇഷ്യൂ ചാപ്പാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
<laughs>
അപ്പം മറ്റുള്ളവരുടെ ഭക്ഷണ കാര്യത്തിൽ വരുമ്പോൾ ഭീമൻ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആരോടും പ്രത്യേകിച്ചൊരു മമത കാണിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ മാത്രം നിന്നു.
ഉം.
അപ്പം അതിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ചെല്ലുന്ന എല്ലാവരും പറഞ്ഞ് പറഞ്ഞിട്ടാണ് നേരെ പട്ടിയെ കൂടെ വരുന്നു, പട്ടിയെ കൂടെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പട്ടി കൂടെ കയറ്റാനൊക്കെ സ്വർഗത്തിൽ പട്ടിക്ക് പ്രവേശനമില്ല. അത് വളരെ ഒരു വലിയ പ്രശ്നമായപ്പോഴത്തേക്കും വന്നില്ല, പട്ടിയില്ലെങ്കിൽ ഞാനും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പട്ടി സ്വയം മാറി. പട്ടി അദ്ദേഹത്തിൻ്റെ പിതാവാണ്, അതായത് യമനാണ്, കാലനാണ്.
ആ. അത് ശരി.
അപ്പം അത് കാണിച്ചു. ഇങ്ങനെയൊക്കെ കഥകളും ഉണ്ട്. അപ്പം ഈ ഇവിടെ നമ്മൾ കാണുന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മഹത്വവൽക്കരിക്കലുണ്ട് അവിടെ.
ഉം. ഉം.
യുധിഷ്ഠിരനിൽ വരുന്ന മുഴുവനും മഹത്വവൽക്കരിക്കലാണ്.
ആ, അത് ശരി.
ആ മഹത്വവൽക്കരിക്കലെല്ലാം എല്ലായിടത്തും ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല.
ഉം.
ഒരു ബുദ്ധിപരമായി വളരെ ഉയർന്നു എന്നുള്ളതൊരു ഉത്തമനായ ഭരണാധികാരിയുടെ ലക്ഷണമല്ല. ഒരു ഉത്തമനായ ഭരണാധികാരി എന്ന് പറയുന്നത് എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിന്ന് അതിന് നടപ്പാക്കുന്നതിനാണ്. ആ നടപ്പാക്കുന്നതിനുള്ള ഇച്ഛാശക്തിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ ഇച്ഛാശക്തി വരുമ്പോൾ യുധിഷ്ഠിരൻ അവിടെ എത്തുന്നു എന്നുള്ളത് സംശയമാണ്.
ഇല്ല അല്ലേ?
ഒരു വേള ആ സ്ഥാനം അർജുനന് കൊടുത്തിരുന്നെങ്കിൽ അർജുനൻ കുറച്ചുകൂടി നന്നാകുമായിരുന്നു. പിന്നെ ഈ യുദ്ധത്തിൻ്റെ അധികമാരും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു പാർട്ടുണ്ട്. അത് ഏത് കലഹത്തിൻ്റെ പിന്നിലും ഒരു സ്ത്രീ ഉണ്ടാവുമെന്ന് പറയുന്നത് പോലെ ഇതിനകത്ത് പാഞ്ചാലി അതിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. പാഞ്ചാലിയുടെ പ്രതിജ്ഞ, പ്രതിജ്ഞയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ മൊത്തം പ്രതിജ്ഞ കുടുംബമാണെന്ന്.
അതെ അതെ
ആ പ്രതിജ്ഞ കുടുംബത്തിൽ പാഞ്ചാലിയുടെ പ്രതിജ്ഞ
ഉം.
ദുശാസനൻ്റെ ചോര കുടിക്കുമെന്നാണ്.
അതെ.
അത് തേച്ചാലേ എനിക്ക് മുടി കെട്ടത്തുള്ളൂ.
കെട്ടത്തോളം.
അങ്ങനെ മുടി കെട്ടുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ വാശി വന്നാൽ ദുശാസനനെ വധിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദുര്യോധനനും കർണനും ജീവിച്ചിരിക്കുമ്പോൾ നടക്കുന്ന കാര്യമല്ല.
അതെ അതെ.
അപ്പൊ ഈ അത് അതിലൂടെ കാണുന്നത് ദുശാസനൻ്റെ മാറ് പിളർന്നുള്ള ചോര കൊണ്ട് മുടി കെട്ടണമെന്ന് പറയുമ്പോൾ ദുശാസനൻ എത്രയോ വലിയ ഒരു പാതകിയാണെന്നും ആ പാതകിയുടെ രക്തം കൊണ്ട് എൻ്റെ മുടി തടവിയാലേ മുടി ഞാൻ കെട്ടുകയുള്ളൂ എന്ന് പറയുമ്പോഴും അവരിലും അവരുടെ മനസ്സിലുള്ള ഒരു ഒരു ക്രൂരത നമ്മൾ കാണണം.
ഉം.
എന്തുകൊണ്ട് അവര് അതേ കാര്യങ്ങളൊക്കെ വേറെ പല സന്ദർഭങ്ങളിലും പറയുന്നില്ല? ദ്രൗപദി പലതവണ അപമാനിതയായി.
ഉം.
അതിൽ ഒരപമാനം വന്നത് ശിശുപാലൻ്റേതാണ്.
ഉം.
ശിശുപാലനെ മാനഭംഗപ്പെടുത്താൻ ഒരുങ്ങിയപ്പോൾ രക്ഷിച്ചത് കർണനാണ്, ഈ പാണ്ഡവരാരുമില്ല.
ഉം.
പിന്നെ കൃഷ്ണൻ നൂറ് അപരാധം സഹിച്ച് നൂറ്റിയൊന്നിന് കൊന്നു, അത് ശരിയാ. അങ്ങനെ ശിശുപാലൻ്റെ ശല്യം തീർന്നു എന്നേ ഉള്ളൂ. പിന്നീടുള്ളത് ഇതേപോലെ തന്നെ വലിയ കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നെങ്കിലും സഹോദരി പോയപ്പോൾ വഴക്കുണ്ടാക്കി രുക്മി രുക്മിണി പോയപ്പോൾ അത് തട്ടിക്കൊണ്ട് പോകലാണ്, കുടുംബത്തിന് ചേർന്നതല്ല എന്നുള്ള ഒരു ശരാശരി സഹോദരൻ്റെ വികാരമാണ് രുക്മി പ്രകടിപ്പിച്ചത്.
ഉം.
രുക്മി പക്ഷേ മഹാഭാരതത്തിൽ യുദ്ധം ചെയ്യുന്നില്ല. രുക്മിയെ വേണ്ട എന്ന് pandavas പറഞ്ഞു. കാരണം കൃഷ്ണനെ മാറ്റി നിർത്തണമെന്ന് രുക്മി ആവശ്യപ്പെട്ടു.
ഓ.
ആ രുക്മിയുടെ കണ്ണിൽ കൃഷ്ണൻ വളരെ മോശക്കാരനാണ്. സഹോദരിയെ കൊണ്ടുപോയെന്ന്.
ആ,
പക്ഷേ രുക്മിയെ കൊല്ലാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ആ.
പക്ഷെ രുക്മിയെ അങ്ങനെ പെട്ടെന്ന് വധിക്കാനൊക്കുന്ന ആളല്ലായിരുന്നു.
ഉം.
രുക്മി മഹാരഥനാണ്.
അത് ശരി.
രുക്മിക്ക് ഒരു ഒരക്ഷോഹിണി സേനയുണ്ട്. പക്ഷെ രുക്മിയുടെ മരണം വളരെ രസകരമാണ്.
ഉം.
രുക്മി പിന്നെ ബലരാമനുമായിട്ട് ചതുരംഗം കളിച്ചുകൊണ്ടിരുന്നു. ചതുരംഗം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ രുക്മി കള്ളക്കളി കളിച്ചു എന്ന് ബലരാമന് തോന്നി. ഈ കളിച്ചുകൊണ്ടിരുന്ന പലകെടുത്ത് തലയ്ക്ക് അടിച്ചു കൊടുത്തു. അവിടെ തീർന്നു രുക്മി.
അത് വേണ്ടി വന്നില്ല.
അല്ലാതെ ഒരായുധവും വേണ്ടി വന്നില്ല. ഈ വളരെ രസകരമായ ചില കഥാപാത്രങ്ങളുണ്ട് ഇങ്ങനെയൊക്കെയുള്ള.
ഉം.
അപ്പം ഈ ദ്രൗപദി ഈ പ്രതിജ്ഞ എടുത്ത് ഈ പ്രതിജ്ഞയുടെ പേരിലും ഉണ്ടായ മറ്റ് ഇതേപോലെ തന്നെ ദ്രൗപദിക്ക് കീചകനിൽ നിന്നുണ്ടാവുന്നുണ്ട്.
ഉം.
കീചകനിൽ നിന്നുണ്ടാകുമ്പോൾ കീചകനെ ഭീമനെ കൊണ്ട് കൊല്ലിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ. ഉം. ഉം.
ആ കൊല്ലിക്കലില്ലായിരുന്നുവെങ്കിൽ കീചകനൊന്നും ചെയ്യാനൊക്കില്ല.
ഉം.
ഉം. അതെ.
അപ്പം അതാണ് ആ ശൈലി വന്നത്.
ഉം. ചത്ത
ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ. കാരണം ഏഴ് പേർക്കേ ഭീ കീചകനെ കൊല്ലാനൊക്കൂ, കീചകന് തുല്യനായിട്ടുള്ളൂ.
ഓ ശരി.
അപ്പം അതിലൊരാൾ ഭീമനാണ്, ബാക്കിയുള്ളവരെല്ലാം അല്ലാതെ തന്നെ അവിടെ ഉള്ളവർ എല്ലാം. കാരണം ദുര്യോധനൻ സുഹൃത്താണ്,
ഉം. ഉം.
പിന്നെ അതേപോലെ കരുത്തുള്ളത് ബലഭദ്രനാണ്, അദ്ദേഹവും അവിടെ വന്നിട്ടില്ല. ഇങ്ങനെ ഓരോരുത്തരെ എണ്ണി എണ്ണി നോക്കി കഴിഞ്ഞപ്പോൾ കർണനില്ല, ഇവരെല്ലാവരും കരുത്തുള്ളവരാരും വന്നിട്ടില്ല.
ആ.
അപ്പം വന്നിട്ടുണ്ടെങ്കിൽ ഭീമനായിരിക്കും. അപ്പം ഭീമനവിടെ ഉണ്ട്. ഇങ്ങനെയാണ് അനുമാനിക്കുന്നത്. ആരെ?
ഉം.
ഭീഷ്മര്.
ഭീഷ്മർ അനുമാനിക്കുകയാണ്.
ആ ഭീഷ് അതുകൊണ്ടാണ് നമുക്ക് ഘോഷയാത്ര തുടങ്ങാമെന്ന് പറയുന്നത്. ആ രാജ്യത്ത് മാത്രം, വിരാട രാജ്യത്ത് പാണ്ഡവരുണ്ട് എന്നുള്ളതിൻ്റെ ആദ്യത്തെ ലക്ഷണം അവർ പറയുന്നത് ഈ പറയുന്ന കീചകൻ്റെ മരണം.
ഈ അനുമാനമാണ്. ആണ്.
കീചകൻ കൊല്ലപ്പെട്ടു. ഇപ്പം ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. കാരണം ബാക്കിയുള്ളവരാരും അവിടെ എത്താൻ സാധ്യതയില്ല.
ഇല്ല.
അതും ഒരു യുക്തിയാണ്.
ഉം. അതെ അതെ.
ഇപ്പം ഈ ഉണ്ട്. പക്ഷേ ദ്രൗപദിയുടെ ഈ ശാപം, ഇത് മാറ് പിളർക്കണമെന്നുള്ളതില്ലെങ്കിൽ, ഈ മാറ് പിളർക്കത്തക്ക വിധമെന്ന് പറഞ്ഞ് നമ്മൾ ഈ കെട്ടിക്കൊഴിക്കുന്നത് യഥാർത്ഥത്തിൽ വരുത്തി വെച്ച ആളാര്?
ഉം. ഉം.
പാഞ്ചാലിയെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച ആളിനെ ആരും കുറ്റപ്പെടുത്തുന്നില്ല.
ഇവിടെ അതാണ് അത്ഭുതം. ഏ?
അത് യുധിഷ്ഠിരനാണ്.
ഇത് യുധിഷ്ഠിരനല്ലേ?
യുധിഷ്ഠിരന്റെ ഏകാധിപത്യത്തിലുള്ള മനസ്സും യുധിഷ്ഠിരന്റെ തീരുമാനവും ആണ് ദ്രൗപദിയെ ഈ ഒരു വൈതരണിയിൽ എത്തിക്കുന്നത്.
അതെ അതെ. ആ. അതെ അതെ.
എന്നിട്ട് പോലും അവരാരും അവിടെ കുറ്റപ്പെടുത്തുന്നില്ല.
ഇല്ല. ഉം. ഉം.
ഒരു ഒബീഡിയൻ്റ് ആയിട്ടുള്ള ഒരു സെർവൻ്റ്,
ഉം. ഉം.
നമ്മുടെ സർക്കാരിൻ്റെ നിയമത്തിൽ പറയുന്നതാണ് ഗവൺമെൻറ് സെർവൻസ് കോണ്ടക്ട് റൂൾ അല്ലേ?
അതെ.
ഗവൺമെൻറ് ഓഫീസേഴ്സ് കോണ്ടക്ട് റൂൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
എൻ്റെ അറിവിലില്ല. കാരണം അവർ നമ്മുടെ അടിമകളാണ്, സെർവൻസാണ്. സെർവൻ്റ് എന്ന പദം ഉണ്ടാകുന്നത് സെർഫ് എന്നാണ്. സെർഫ് എന്ന് വെച്ചാൽ അടിമ. അപ്പോൾ ഒരു ഉദ്യോഗം ഭരിക്കുന്നവനെന്ന് പറയുന്നത് ഈ വാക്കുകൊണ്ട് പല ആടോപങ്ങൾ നടത്താനും പബ്ലിക്കിൻ്റെ സെർവൻറ്റിന് പബ്ലിക്കിൻ്റെ താഴെ നിൽക്കാനൊക്കെയുള്ളൂ.
അത്രയൊക്കെ
അതുപോലെ ജ്യേഷ്ഠൻ പറഞ്ഞത് അനുസരിച്ചു എന്നുള്ളത്. ദുശാസന് പകരം വേറെ ആരെങ്കിലും വിളിച്ചെന്നെങ്കിൽ അവരും ചെയ്യുമായിരിക്കുമായിരുന്നു.
അവരും ചെയ്തായിരുന്നു. അത്രയേ ഉള്ളൂ.
അപ്പൊ ദുശാസനെ വിളിച്ചെന്ന് വെച്ചാൽ ദുശാസനൻ ഒബീഡിയൻ ബ്രദറാണെന്ന് ദുര്യോധനന് തോന്നി. മാത്രമല്ല കരുത്തുമുണ്ട്.
കരുത്തും.
അപ്പം ദുശാസനൻ അവിടെ ചെല്ലുന്നു. ദുശാസന അതിനുശേഷം എത്ര പേരെ ഉപദ്രവിച്ചു എന്നുള്ളത് സത്യം പറഞ്ഞാൽ മഹാഭാരതത്തിൽ എനിക്ക് കണ്ടുപിടിച്ചിട്ടില്ല, ഞാൻ നോക്കിയിട്ടില്ല.
വേറെ ആ- ആ-
വേറെ അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഇതില്ല.
ഇല്ല,
കാരണം വേറെ ആർക്കും വേണ്ടിയും അങ്ങനെ ഒരു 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 പ്രവൃത്തിയായിട്ട് പറയുന്നില്ല.
ചെയ്യേണ്ടി വന്നിട്ടില്ല.
പക്ഷെ ഇത് ഒരൊറ്റ കാര്യം മഹാഭാരത യുദ്ധത്തിന് ബീജാപാപം ചെയ്തു. ഇനി രണ്ടാമത്, വെള്ളത്തിൽ കരയാണെന്ന് പറഞ്ഞ് കാല് വെച്ച് വീണ്
ഉം.
ദുര്യോധനൻ. അപ്പോഴും ചിരിച്ചു.
അതെ, കളിയാക്കി.
അന്ധന്റെ മകനും അന്ധൻ.
ഉം.
അത് ഒരു വലിയ പ്രശ്നമായില്ലേ?
ആക്കില്ല.
അല്ല അല്ലേ?
അതെ, അത് പ്രശ്നമാണ്.
അപ്പൊ ഇതിനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദ്രൗപദിയിലേക്ക് പോകും.
അതെ.
ഈ ഈ യുദ്ധത്തിൻ്റെ സകല കുന്തമനകളും ചെന്ന് ചേരുന്നത് ഒരു വ്യക്തിയിലാണ്. അത് ദ്രൗപദിയാണ്. കലഹത്തിൻ്റെ ആണിക്കല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം.